നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ മണ്ഡലങ്ങളിലൊന്നും തന്നെ വേരുറപ്പിക്കാനാകാതെ വലിയ പരാജയങ്ങളിലേക്ക് പിന്തള്ളപ്പെട്ടതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രസക്തി നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മായാവതിയുടെ ബി എസ് പി. ഉത്തർപ്രദേശിൽ ഒരു സീറ്റ് പോലും നേടാനാകാത്ത ബി എസ് പിയുടെ പതനത്തിനായിരുന്നു ഇക്കുറി സംസ്ഥാനം സാക്ഷിയാകേണ്ടി വന്നത്. ബഹുജൻ സമുദായത്തിന്റെ താൽപര്യം കണക്കിലെടുത്ത് ഒറ്റയ്ക്കാണ് ഇത്തവണ ബി എസ് പി യു പിയിൽ മത്സരിച്ചിരുന്നത്. ഏതെങ്കിലും പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാൽ അത് ബി എസ് പിക്ക് ലാഭത്തെക്കാൾ ഉപരി നഷ്ടമാണ് ഉണ്ടാക്കുക എന്നും ഞങ്ങളുടെ വോട്ട് കൃത്യമായി സഖ്യത്തിലുള്ള പാർട്ടിക്ക് ലഭിക്കും, എന്നാൽ തിരിച്ച് തങ്ങൾക്ക് വോട്ട് ലഭിക്കുകയില്ല എന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നായിരുന്നു ബി എസ് പി ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതിയത്. എന്നിട്ടും പരാജയം തന്നെയായിരുന്നു ഫലം. മാത്രമല്ല, മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ അടക്കമുള്ളവ ബി എസ് പിയുടെ തോൽവിക്ക് കാരണമായിട്ടുണ്ടാവാമെന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണ ഒരു എം പിയെ പോലും പാർലമെന്റിലേക്ക് ജയിപ്പിച്ചെടുക്കാൻ മായാവതിയുടെ ബി എസ് പിക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതിനു പുറമെ പല മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്കെതിരെ നിന്നതുകൊണ്ട് മാത്രം പതിമൂന്നോളം എം പിമാരാണ് ബി എസ് പിയുടെ വോട്ട് പിടുത്തം കാരണം പാർലമെന്റിൽ എത്തിയത്. യു പിയിൽ ഇന്ത്യ മുന്നണിക്ക് മായാവതി കൈകൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് കേവലം പതിനഞ്ച് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരുമായിരുന്നു എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഒറ്റക്കാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നാലും ബി ജെ പി ചായവുമായി ഇറങ്ങി അടപടലം തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്ന ബി എസ് പി അവസാനഘട്ട തിരിച്ചുവരവിനായുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ. അതിനായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ചൂടാറുന്നതിന് മുൻപ് തന്നെ നേതൃത്വ തലത്തിൽ വീണ്ടും അഴിച്ചുപണികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ബി എസ് പി. തന്റെ രാഷ്ട്രീയ പിൻഗാമിയായ അനന്തരവൻ ആകാശ് ആനന്ദിനെ മാറ്റി ആറാഴ്ചകൾക്ക് ശേഷം വീണ്ടും ആകാശിനെ തന്റെ പിൻഗാമിയായും പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്ററായും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മായാവതി. വലിയ മോദി വിമർശകൻ കൂടിയായ ആകാശ് ആനന്ദിനെ പാർട്ടിയുടെ തലപ്പത്ത് കൊണ്ടിരുത്തിയാൽ ഇന്ത്യ മുന്നണിയിലേക്ക് അടക്കമുള്ള വാതിലുകൾ തുറക്കുമെന്നാണ് ബി എസ് പി കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തിനായിരുന്നു മായാവതി അനന്തരവൻ ആകാശ് ആനന്ദിനെ തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജന്മശത്രുവെന്നോണം പ്രത്യക്ഷത്തിൽ കടന്നാക്രമിക്കാൻ മടിയില്ലാത്ത ആകാശ് ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറാനും അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അതിനാൽ തന്നെ ബി ജെ പിയോട് അടുപ്പം സൂക്ഷിച്ചിരുന്ന മായാവതിക്കും ആകാശിന്റെ നിലപാടിൽ അതൃപ്തി തോന്നിത്തുടങ്ങിയിരുന്നു. തുടർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ മായാവതി ആകാശിനെ ചുമതലകളിൽ നിന്നും മാറ്റുന്നത്. ആകാശിന് പക്വത വന്നിട്ടില്ല എന്നായിരുന്നു അന്ന് മായാവതി നിരത്തിയ കാരണം. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിച്ച് അന്ന് ആകാശ് നടത്തിയ പ്രസംഗത്തെ തുടർന്ന് ആകാശിനെയും ഒപ്പം നാലു പേരെയും മാതൃകാ പെരുമാറ്റ ചട്ടപ്രകാരം കസ്റ്റഡിയിൽ എടുത്തതിന് പിന്നാലെയായിരുന്നു മായാവതിയുടെ പ്രഖ്യാപനം വന്നതും. ഈ സംഭവത്തോടെ ബി ജെ പിയെ സംരക്ഷിക്കാനാണ് മായാവതി ശ്രമിക്കുന്നതെന്ന ആരോപണം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മായാവതിയുടെ നീക്കം തിരിച്ചടിയായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായത്. ദളിത് മുസ്ലിം വോട്ടുകളായിരുന്നു ഉത്തർപ്രദേശിൽ നിന്നും ബി എസ് പിക്ക് ഉറച്ച അടിത്തറ ഒരുക്കിയിരുന്നത്. ഇതിനു മുൻപ് ലോക്സഭയിലേക്ക് ഒരു സീറ്റിലേക്ക് പോലും ജയിക്കാനാവാതെ പാർട്ടി തകർച്ച നേരിട്ട രണ്ടായിരത്തി പതിനാലിൽ പോലും ഈ വോട്ട് ബാങ്കുകൾ ബി എസ് പിക്കൊപ്പം നിന്ന ചരിത്രമുണ്ടായിരുന്നു.
അന്ന് ഒരു സീറ്റ് പോലും കിട്ടാതിരുന്നിട്ടും ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം നേടിയ പാർട്ടി ബി എസ് പി ആയിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ബി എസ് പിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. നാനൂറ്റി മൂന്നംഗ നിയമസഭയിലേക്ക് നടന്ന മത്സരത്തിൽ ബി എസ് പിക്ക് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് പിയുമായി കൂട്ടുകൂടി എൺപത് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും കഷ്ടിച്ച് പത്ത് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ബി എസ് പിയുടെ വോട്ട് വിഹിതം പത്ത് ശതമാനം ഇടിഞ്ഞിരുന്നു. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് മോദിയുടെ ശത്രുവിന് വീണ്ടും പാർട്ടിയുടെ കടിഞ്ഞാൺ ഏൽപ്പിക്കാൻ മായാവതി തയ്യാറായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.